ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. മഹാകുംഭമേള പരിസമാപ്തിയിലേക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ ഹൈന്ദവ തീർത്ഥാടക സംഗമമായ മഹാകുംഭമേള പരിസമാപ്തിയിലേക്ക് അടുക്കുകയാണ്. കഴിഞ്ഞ മാസം പതിമൂന്നിന് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ആരംഭിച്ച മഹാസംഗമത്തിൽ ഇതുവരെ പങ്കെടുത്തത് അറുപത് കോടിയിലേറെ ജനങ്ങൾ. അതായത് യു എസിലെയും റഷ്യയിലെയും ജനസംഖ്യയേക്കാൾ കൂടുതൽ ആളുകൾ. നാൽപ്പത്തിയഞ്ച് ദിവസത്തെ ആഘോഷത്തിന് മറ്റന്നാൾ മഹാശിവരാത്രി ദിനത്തിൽ സമാപനമാകും. പതിനായിരം ഏക്കറോളം വരുന്ന മഹാകുംഭനഗർ എന്ന താൽക്കാലിക നഗരത്തിൽ ഏഴായിരം കോടിയിലേറെ രൂപ ചെലവിൽ ഉത്തർപ്രദേശ് സർക്കാർ ഒരുക്കിയത് അതിശയിപ്പിക്കുന്ന സംവിധാനങ്ങളാണ്. ഒരു ലക്ഷത്തി അറുപതിനായിരത്തിലേറെ താൽക്കാലിക ടെന്റുകളുടെ ഒരു നഗരം തന്നെയാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ഗംഗ, യമുന, അദൃശ്യ നദി സരസ്വതി എന്നിവയുടെ സംഗമസ്ഥാനമായ ത്രിവേണി സംഗമ തീരത്തും ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ ഗംഗയുടെ തീരത്തും മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ഗോദാവരിയുടെ തീരത്തും മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ ക്ഷിപ്രയുടെ തീരത്തുമാണ് കുംഭമേള നടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ യുനെസ്കോയുടെ അദൃശ്യ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച കുംഭമേളയിൽ ഏറ്റവും പ്രധാനം പുണ്യദിവസങ്ങളിലെ സ്നാനമാണ്. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ പൗഷപൂർണിമ, മകരസംക്രാന്തി, മൗനി അമാവാസി, വസന്ത പഞ്ചമി, മാഘപൂർണിമ എന്നീ ദിവസങ്ങളിൽ ലക്ഷക്കണക്കിന് തീർത്ഥാടകരും സന്യാസിമാരും ത്രിവേണി സംഗമത്തിൽ ഷാഹി സ്നാനത്തിൽ പങ്കെടുത്തു. ഇനി ബുധനാഴ്ച മഹാശിവരാത്രി ദിനത്തിലാണ് അടുത്ത സ്നാനം. മേളയുടെ സമാപന ദിനമായതിനാൽ അന്നും വൻ ജനപ്രവാഹമായിരിക്കും ഉണ്ടാകുക. ഓരോ ദിവസത്തെ സ്നാനത്തിനും അതിന്റേതായ പ്രത്യേകതകളുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഭൂട്ടാൻ രാജാവ് ജിഗ്മേ ഖേസർ നാംഗ്യേൽ വാങ്ചുക് ഉൾപ്പെടെയുള്ള പ്രമുഖർ കുംഭമേളയിൽ പങ്കെടുത്ത് ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയിരുന്നു. കുംഭമേള രാജ്യത്തിന്റെ ഐക്യമാണ് ആഘോഷിക്കുന്നതെന്നും നാനാത്വത്തിൽ ഏകത്വമെന്ന ആശയത്തെ അന്വർത്ഥമാക്കുന്ന ഇടം കൂടിയാണ് കുംഭമേളയെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
महाकुंभ की विशेषता केवल इसकी विशालता में ही नहीं है, कुंभ की विशेषता इसकी विविधता में भी है। अनेकता में एकता का ऐसा दृश्य विश्व में कहीं और देखने को नहीं मिलेगा।
പാലാഴി മഥനത്തിൽ ലഭിച്ച അമൃത് നേടിയെടുക്കുന്നതിനായി ദേവന്മാരും അസുരന്മാരും തമ്മിൽ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം നടന്നതായാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. അസുരന്മാർക്ക് അമൃത് ലഭിക്കാതിരിക്കാൻ അമൃതകുംഭവുമായി ഗരുഡൻ പറന്നു നടന്നപ്പോൾ അമൃതകണങ്ങൾ വീണ നാല് സ്ഥലങ്ങളിലാണ് കുംഭമേളകൾ നടക്കുന്നതെന്നാണ് ഐതിഹ്യം. അമൃതകണങ്ങൾ വീണു എന്ന് കരുതപ്പെടുന്ന സ്ഥലങ്ങളോട് ചേർന്നുള്ള പുണ്യനദികളിൽ സ്നാനം നടത്തിയാൽ ജന്മജന്മാന്തരങ്ങളായി ചെയ്ത എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം നേടി മോക്ഷപ്രാപ്തി ലഭിക്കും എന്നാണ് വിശ്വാസം. മഹാകുംഭമേളയുടെ ചരിത്രത്തെപ്പറ്റി വിശദീകരിക്കുകയാണ് സാമൂഹ്യപ്രവർത്തകയും എഴുത്തുകാരിയുമായ ഡോക്ടർ ജയശ്രീ ഗോപാലകൃഷ്ണൻ.
ഇപ്പോൾ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. പതിനൊന്ന് പൂർണ്ണ കുംഭമേളകൾ കഴിയുമ്പോൾ പന്ത്രണ്ടാമത്തേത് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന കുംഭമേള മഹാകുംഭമേളയായി മാറുന്നു. അതാണ് ഇപ്പോൾ മൂന്ന് നദികളുടെ സംഗമസ്ഥാനം എന്നറിയപ്പെടുന്ന തീർത്ഥരാജ് എന്നറിയപ്പെടുന്ന പ്രയാഗ്രാജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീ ശങ്കരാചാര്യരാണ് കുംഭമേളയ്ക്കൊരു വ്യവസ്ഥാപിത രൂപം നൽകിയതെന്ന് പറയപ്പെടുന്നു. കുംഭമേളയെ സംബന്ധിച്ചിടത്തോളം നാം അവിടെ പോയി സ്നാനം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം. പിന്നെ ഇത് അവസാനിക്കുന്നത് ഫെബ്രുവരി ഇരുപത്തി ആറ്. നമുക്കെല്ലാവർക്കും അറിയാം, മഹാശിവരാത്രി. പ്രാർത്ഥനകൾക്കും ഉപവാസത്തിനും ധ്യാനത്തിനുമൊക്കെ ഏറ്റവും അനുയോജ്യമായ ദിവസമാണ് മഹാശിവരാത്രി ദിവസം. ഈ സമയത്ത് സ്നാനം ചെയ്യുന്നത് മഹാപുണ്യമായിട്ടാണ് കാണുന്നത്.
വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ ഉൾപ്പെടെ നടക്കുന്ന വൈവിധ്യങ്ങളുടെ ഈ സംഗമത്തിലേക്ക് അവസാന ദിനങ്ങളിൽ പോലും ലോകമെമ്പാടുമുള്ള ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മഹാകുംഭമേളയോടനുബന്ധിച്ച് ഉത്തർപ്രദേശ് സർക്കാരിന്റെ വനം പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന വകുപ്പിന്റെ മേൽനോട്ടത്തിൽ കാലാവസ്ഥാ സമ്മേളനവും പക്ഷിമേളയും നടന്നു. ഭാരതത്തിലെ വിദൂര ഗ്രാമങ്ങളിൽ നിന്നും ചെറുപട്ടണങ്ങളിൽ നിന്നുപോലും കോടിക്കണക്കിന് മനുഷ്യർ, ഹിമാലയത്തിൽ നിന്നുൾപ്പെടെ സന്യാസ സംഘങ്ങൾ, അഘോരികൾ, നാഗസന്യാസികൾ, കുംഭമേള എന്തെന്നറിയാൻ വിദേശത്തു നിന്നുപോലും നിരവധി സഞ്ചാരികൾ, ഇവരെല്ലാം എത്തിച്ചേരുന്ന പ്രയാഗ്രാജിൽ ഈ ദിവസങ്ങളിൽ മുഴുവൻ ഹിന്ദിയും സംസ്കൃതവും മലയാളവും ബംഗാളിയും തെലുങ്കും കന്നഡയും ഇംഗ്ലീഷും ഉൾപ്പെടെ എല്ലാ ഭാഷകളും സംസാരിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഈ സംഗമം ഉത്തർപ്രദേശ് സർക്കാരിന് നേടിക്കൊടുക്കുന്നത് ഏകദേശം മൂന്ന് ലക്ഷം കോടി രൂപയോളം വരുമാനം എന്നാണ് വിലയിരുത്തൽ. പതിനായിരക്കണക്കിന് ആളുകൾക്ക് തൊഴിലവസരവും ഈ സംഗമത്തിലൂടെ ലഭ്യമാകുന്നുണ്ട്. ഈ അത്ഭുത സംഗമം രാജ്യത്തിന്റെയും ഉത്തർപ്രദേശിന്റെയും സാമ്പത്തിക രംഗത്തെ എങ്ങനെ ബാധിക്കുമെന്ന് വിശദീകരിക്കുകയാണ് ചാർട്ടേഡ് അക്കൗണ്ടന്റ് ശ്രീ രഞ്ജിത്ത് കാർത്തികേയൻ.
ഈ മഹാകുംഭമേള ഒരു സാമ്പത്തിക സുനാമി ക്രിയേറ്റ് ചെയ്യും എന്നാണ് എക്കണോമിക് ഒബ്സർവേഴ്സ് പറയുന്നത്. അതിൻ്റെ ഒരു സാമ്പത്തികമായി ഉള്ള ഒരു ഒരു ഇമ്പാക്ട് പറയുന്നത് ഏതാണ്ട് രണ്ട് ലക്ഷം മുതൽ മൂന്ന് ലക്ഷം കോടി വരെയുള്ള സാമ്പത്തിക ആക്ടിവിറ്റി അവിടെ നടക്കും എന്നാണ് പറയുന്നത്. ഭാരതത്തിന്റെ ജി ഡി പിയിൽ ഏതാണ്ട് ഒന്ന് ദശാംശം അഞ്ച് ശതമാനം വരെ ഉള്ള ഒരു ഗ്രോത്ത് ഇതിനകത്തുണ്ടാകും എന്ന് വിചാരിക്കുന്നു. Confederation of All India Traders എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ഇതിനു വേണ്ടി ഒരു റിസർച്ച് നടത്തിയതിൽ അവിടെ നടക്കുന്നത് ഏതാണ്ട് ഇരുപത്തി അയ്യായിരം കോടിയുടെ വാണിജ്യ വ്യാപാര കാര്യങ്ങൾ അവിടെ നടക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു സ്പിരിച്വൽ എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമ്മുടെ ഒരു കൾച്ചറിനെയും എക്കോണമിയെയും ഈ ഫെസ്റ്റിവിറ്റീസിനെയും എല്ലാം കൂടെ ഉള്ളൊരു സമന്വയമാണ് നമുക്ക് ഈ കുംഭമേളയിൽ കാണാൻ പറ്റുന്നത്. ഇത് കാരണമുണ്ടായിട്ടുള്ള എംപ്ലോയ്മെന്റ് ജനറേഷൻ, ടൂറിസം മേഖലയിലുണ്ടായ വളർച്ച, ഇൻഫ്രാസ്ട്രക്ചറിലുണ്ട ഇൻവെസ്റ്റ്മെന്റിനുണ്ടായിട്ടുള്ള ഒരു കാര്യമായ ഒരു വളർച്ച, ഇത് ഭാരതത്തിന്റെ തന്നെ ഒരു എക്കോണമിയെ വളരെ ശക്തമായി ബാധിക്കും, അല്ലെങ്കിൽ അതിനൊരു ഇമ്പാക്ട് ഉണ്ടാക്കും. അങ്ങനെ ഒരു വലിയ ജി ഡി പി ബൂസ്റ്റ് നടന്നിട്ടുള്ളൊരു മേളയാണ്. ഏതാണ്ട് എൺപതിനായിരം ജോബ്സ് ക്രിയേറ്റ് ചെയ്ത് വേരിയസ് സെക്ടറിൽ ക്രിയേറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. റോഡ്, റെയിൽവേ, ലോഡ്ജിങ് ഫെസിലിറ്റി, ഇങ്ങനെയുള്ള ഇൻഫ്രാസ്ട്രക്ചറിൽ ഏതാണ്ട് ആറായിരത്തി നാനൂറ് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട്. ടൂറിസം ആകട്ടെ, ഹോസ്പിറ്റാലിറ്റി ആകട്ടെ, ഇൻഫ്രാസ്ട്രക്ചർ ആകട്ടെ, ഇങ്ങനെയുള്ള പല സെക്ടറുകളിലും എക്കണോമിക് ഡെവലപ്മെന്റിന് ആക്ടിവിറ്റീസിൽ വലിയ തോതിലുള്ള ഒരു ഊർജം ഈ കുംഭമേള കൊണ്ടുണ്ടായിട്ടുണ്ട്. അതിന്റെ സ്പിരിച്വലോ അങ്ങനെയുള്ള കാര്യങ്ങൾ വേറെ.
അത്യാധുനികവും കർശനവുമായ സുരക്ഷയിലാണ് ചടങ്ങുകൾ ഇപ്പോഴും പുരോഗമിക്കുന്നത്. അണ്ടർ വാട്ടർ ഡ്രോണുകളും എ ഐ ക്യാമറകളും ഇവയിൽ ഉൾപ്പെടുന്നു. ഫേസ് റെക്കഗ്നിഷനും റിയൽ ടൈം സർവൈലൻസും ഈ എ ഐ ക്യാമറകളിൽ സാധ്യമാണ്. പ്രയാഗ്രാജിലും സമീപ പ്രദേശങ്ങളിലും മുപ്പതിനായിരത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. പതിനൊന്ന് ഇന്ത്യൻ ഭാഷകളിൽ ഭക്തർക്ക് ആശയവിനിമയം സുഗമമാക്കുന്നതിനുള്ള ബഹുഭാഷാ ചാറ്റ് ബോട്ടും സജ്ജമാക്കിയിട്ടുണ്ട്. എൻ ഡി ആർ എഫും കേന്ദ്രസേനയും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എന്നാൽ മൗനി അമാവാസി ദിനത്തിലെ അമൃത് സ്നാനത്തോടനുബന്ധിച്ച് ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മുപ്പത് പേർക്ക് ജീവഹാനി സംഭവിച്ചതും കുംഭമേളയിൽ പങ്കെടുക്കാനിറങ്ങിയ പതിനെട്ട് ഭക്തർ ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നടന്ന അപകടത്തിൽ മരണപ്പെട്ടതും ജനമനസ്സുകളിൽ നോവായി മാറി. രണ്ട് സംഭവങ്ങളിലും സമഗ്രമായ അന്വേഷണം നടന്നുവരികയാണ്. മഹാകുംഭമേളയോടനുബന്ധിച്ച് കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം ആകാശവാണിയിലൂടെയും ദൂരദർശനിലൂടെയും തത്സമയ പരിപാടികൾ നടത്തിവരുന്നു. പ്രയാഗ്രാജിൽ നേരിട്ട് എത്താൻ കഴിയാത്തവർക്ക് കുംഭമേളയുമായി ബന്ധപ്പെട്ട യഥാർത്ഥ വിവരങ്ങൾ നൽകുന്നതിനായി ആകാശവാണിയുടെ കുംഭവാണി എന്ന ചാനലും പ്രവർത്തിക്കുന്നുണ്ട്. കോടിക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന ഈ ഉത്സവത്തിൽ ലക്ഷക്കണക്കിന് സന്യാസിമാരും ഋഷിമാരും വിദേശികളും ഉൾപ്പെടെ പങ്കുചേരുന്നു. ത്രിവേണി സംഗമത്തിൽ ഈ സമയത്ത് സ്നാനം ചെയ്യുന്ന ആളുകൾക്കൊപ്പം രൂപം മാറി ദേവന്മാരും പങ്കെടുക്കാറുണ്ട് എന്നാണ് വിശ്വാസം. മഹാശിവരാത്രി ദിനം മേളയുടെ സമാപന ദിനമായതിന്റെ കാരണം വിശദീകരിക്കുകയും ഒപ്പം കേരളത്തിൽ നിന്ന് ആദ്യമായി കുംഭമേള നഗരിയിൽ ശിബിരമൊരുക്കാനും മേളയിൽ മലയാളികളുടെ സാന്നിധ്യം രണ്ട് ലക്ഷത്തോളം എത്തിക്കാനും സാധിച്ചതിലുള്ള സന്തോഷം വാർത്താ തരംഗിണിയോട് പങ്കുവെക്കുകയുമാണ് ജൂന അഖാഡയുടെ മഹാമണ്ഡലേശ്വർ മലയാളിയായ സ്വാമി ആനന്ദവനം ഭാരതി.
തീർത്ഥങ്ങളുടെ രാജാവായിട്ടുള്ള പ്രയാഗ്രാജിൽ അമൃതിന്റെ സാന്നിധ്യം കൂടി ഉണ്ടാകുന്ന പുണ്യമുഹൂർത്തമാണ് ഈ സമയം. മഹാകുംഭമേള ശിവരാത്രിക്ക് ഫെബ്രുവരി ഇരുപത്തി ആറിന് സമാപിക്കുകയാണ്. ഇപ്പൊ സമാപനത്തിനോട് അടുക്കുകയാണ്. അമൃതമഥനത്തിൽ നിന്നുള്ള കാളകൂട വിഷത്തെ നിർവീര്യമാക്കിയ ഐതിഹ്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് ആചാരപരമായിട്ടുള്ള കുംഭമേള അന്ന് അവസാനിക്കുന്ന മുഹൂർത്തമായിട്ടുള്ളത്. ഇതുപോലെ കോടിക്കണക്കിന് പേര് ശിവരാത്രി സ്നാനം ത്രിവേണി തീർത്ഥത്തിൽ നിർവഹിച്ചിട്ടാണ് കുംഭമേള പൂർത്തിയാകുന്നത്. മേളയ്ക്ക് നേതൃത്വം നൽകുന്ന പതിമൂന്ന് അഖാഡകളിലെ ഏറ്റവും വലിയ അഖാഡയായ ജൂന അഖാഡയുടെ നേതൃത്വത്തിൽ കുംഭമേളയിൽ ഒരു ശിബിരം, കേരളത്തിൽ നിന്നുള്ളൊരു ശിബിരം, അത് അഖാഡയുടെ ശാഖയായിട്ടുള്ള കാളികാപീഠത്തിന്റെയും കൊട്ടാരക്കര അവധൂത ആശ്രമത്തിന്റെയും പേരിലുള്ള ശിബിരം മേളയിലുണ്ടായി. ശിബിരത്തിൽ ഏകദേശം ഓരോ ദിവസവും നൂറോളം പേരാണ് വന്ന് താമസിച്ചത് മലയാളികൾ. ഒരു അഞ്ഞൂറിനും ആയിരത്തിനും ഇടയ്ക്ക് തീർത്ഥാടകർക്കുള്ള ഭക്ഷണം അവിടെ നിന്ന് നമ്മൾ കൊടുത്തിരുന്നു. ഇത്തവണ കേരളത്തിൽ നിന്ന് വലിയ പങ്കാളിത്തമാണ് കുംഭമേളയിൽ ഉണ്ടായത്. മുമ്പൊക്കെ കുംഭമേളകളിൽ ഒരു ആയിരത്തിൽ താഴെ ആളുകളാണ് പങ്കെടുത്തിരുന്നതെന്നുണ്ടെങ്കിൽ ഇത്തവണ അതൊരു രണ്ട് ലക്ഷത്തോളം ആളുകൾ നമ്മുടെ അറിവിൽ തന്നെ മലയാളികൾ കേരളത്തിൽ നിന്ന്, കാനഡയിൽ നിന്നും യു എസിൽ നിന്നും ഒക്കെ വരെ നേരിട്ട് കുംഭമേളയിൽ വന്ന് പോയിട്ടുള്ള സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ അതിനൊരു പ്രചാരം ഉണ്ടാക്കാനും ഒരു വലിയ പങ്കാളിത്തം കേരളത്തിൽ നിന്ന് ഉണ്ടാവാനും നിമിത്തമാവാൻ കഴിഞ്ഞു എന്നുള്ളതിൽ നമുക്കും ചാരിതാർത്ഥ്യമുണ്ട്.
കോടിക്കണക്കിന് ഭക്തർ സ്നാനം നടത്തുന്ന ഈ ത്രിവേണി സംഗമത്തിലെ വെള്ളം സുരക്ഷിതമാണോ എന്ന് പലരും ആശങ്കപ്പെടാറുണ്ട്. അതിനാൽ ഇവിടുത്തെ ശുദ്ധജല ക്രമീകരണത്തെപ്പറ്റി മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. മലിനീകരണ നിയന്ത്രണ ബോർഡിലെ ഉദ്യോഗസ്ഥർ എല്ലാ ദിവസവും വെള്ളം പരിശോധിക്കുന്നു. വെള്ളത്തിൽ വീഴുന്ന പൂജാസാധനങ്ങൾ, പൂക്കൾ, നാളികേരം തുടങ്ങിയവ നദിയിൽ നിന്നും ഓരോ രണ്ട് മണിക്കൂറിലും യന്ത്രവൽകൃത സംവിധാനങ്ങൾ ഉപയോഗിച്ച് നീക്കം ചെയ്യുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ജലമാലിന്യ സംസ്കരണത്തിനായി ചെലവഴിക്കുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തോളം ടോയ്ലറ്റുകൾ, മാലിന്യം നീക്കാനുള്ള ആധുനിക സംവിധാനങ്ങൾ, താൽക്കാലിക ഡ്രെയിനേജ്, ജലശുദ്ധീകരണശാലകൾ തുടങ്ങി ഒട്ടനവധി സംവിധാനങ്ങൾ സർക്കാർ ഇതിനായി ഒരുക്കിയിട്ടുണ്ട്. ദശലക്ഷക്കണക്കിന് ആളുകൾ സ്നാനം ചെയ്തെങ്കിലും ഒരാൾക്കുപോലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. രാജ്യത്തെ ശാസ്ത്ര പുരോഗതിക്കാണ് അദ്ദേഹം അതിന് നന്ദി പറയുന്നത്. മുംബൈയിലെ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിന്റെയും കൽപ്പാക്കത്തെ ഇന്ദിരാഗാന്ധി സെന്റർ ഫോർ അറ്റോമിക് റിസർച്ചിന്റെയും നേതൃത്വത്തിൽ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത hybrid granular sequencing batch reactor ഉപയോഗിച്ചാണ് മലിനജലം ശുദ്ധീകരിക്കുന്നത്. കുടിവെള്ളത്തിനായുള്ള ശുദ്ധജലം ഉറപ്പാക്കുന്നതിന് ഓട്ടോമാറ്റിക് ഡിസ്പെൻസിംഗ് മെഷീനുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ മഹാകുംഭമേളയിൽ പങ്കെടുക്കുകയും ആറ് ദിവസം സംഗമതീരത്ത് ചിലവഴിക്കുകയും ചെയ്ത സഞ്ചാരിയും സാഹിത്യകാരിയുമായ ശ്രീമതി യമുന ദൈവത്താൾ അവിടുത്തെ അനുഭവവും ക്രമീകരണങ്ങളും ആകാശവാണിയോട് പങ്കുവയ്ക്കുകയാണ്.
വളരെ ശാന്തമായി പോകുന്ന ഒരു അന്തരീക്ഷമാണ്. ആ അന്തരീക്ഷത്തിൽ അത്രയേറെ ജനങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്.
എവിടെ നോക്കിയാൽ എങ്ങും വളരെ മനോഹരമായിട്ട് തന്നെ എപ്പോഴും കാണപ്പെടും. അതിരാവിലെ എല്ലാം നന്നായി വൃത്തിയാക്കപ്പെടും. നദിയും അതുപോലെ എല്ലാ ദിവസവും അതിരാവിലെയും രാത്രിയിലും നദി എപ്പോഴും ശുദ്ധീകരിച്ചുകൊണ്ടേയിരിക്കും. ഏത് സഹായത്തിനും പോലീസ്, സന്നദ്ധ സംഘടനകൾ, ആശുപത്രി, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ലക്ഷക്കണക്കിന് ശിബിരങ്ങളാണ് സംഗമഭൂമിയിൽ നിലനിൽക്കുന്നത്. ഏതെങ്കിലും ഒരു ശിബിരത്തിൽ നമുക്ക് തങ്ങാം. തനിച്ച് വന്നൊരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ലഭിച്ച സുരക്ഷിതത്വം, ഭക്ഷണം, എനിക്ക് ലഭിച്ച താമസ സൗകര്യങ്ങൾ, എൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള ഇടങ്ങൾ, മറ്റെല്ലാ സൗകര്യങ്ങളും ലഭിച്ച ഒരു അനുഭവമാണ്. പതിമൂന്ന് അഖാഡകളിലുള്ള സന്യാസിമാരെ നമുക്ക് അവിടെ കാണാൻ കഴിയും. അത് രാവിലെ മുതൽ ഭജൻ തുടങ്ങും. മറ്റ് കലാരൂപങ്ങൾ, നൃത്ത കലാരൂപങ്ങൾ ഓരോ ശിബിരത്തിലുണ്ടാവും. സൂര്യനെ നോക്കുമ്പോൾ തന്നെ ശക്തമായൊരു ഊർജ്ജ പ്രവാഹം നമ്മുടെ ഹൃദയത്തിലേക്കുണ്ടാകും. അപ്പോഴേക്കും നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ നമുക്ക് മറക്കാൻ കഴിയും.
കുംഭമേള അവസാനിക്കുന്ന തീയതി നീട്ടി എന്ന അഭ്യൂഹങ്ങൾ തള്ളിയ ഉത്തർപ്രദേശ് ഭരണകൂടം മേള ഫെബ്രുവരി ഇരുപത്തിയാറിന് തന്നെ അവസാനിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മഹാകുംഭമേള ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്നിൽ നടന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത്തവണത്തെ മഹാകുംഭമേള പന്ത്രണ്ട് പൂർണ്ണ കുംഭമേളകളുടെ പൂർത്തീകരണം അടയാളപ്പെടുത്തുന്നു. പന്ത്രണ്ട് വർഷത്തെ ഇടവേളകളിൽ നടക്കുന്ന കുംഭമേളയാണ് പൂർണ്ണ കുംഭമേള എന്ന് അറിയപ്പെടുന്നത്. ആറു വർഷത്തെ ഇടവേളകളിൽ നടക്കുന്ന മേളയെ അർദ്ധകുംഭമേളയെന്നും പറയുന്നു. ഇനി നൂറ്റി നാൽപ്പത്തിനാലാമത്തെ വർഷമായിരിക്കും അടുത്ത മഹാകുംഭമേള നടക്കുന്നത്. ഒരായുസിൽ അപൂർവമായി മാത്രം പങ്കെടുക്കാൻ സാധിക്കുന്ന മഹാകുംഭമേളയ്ക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ആധ്യാത്മിക സാംസ്കാരിക ഒത്തുചേരലിന് ആണ് മഹാശിവരാത്രി ദിനത്തിൽ പരിസമാപ്തിയാകുന്നത്. ശക്തമായി പ്രവർത്തിക്കുന്ന സർക്കാർ സംവിധാനങ്ങളുടെയും സാമ്പത്തിക, ആരോഗ്യ, സാംസ്കാരിക, വിനോദസഞ്ചാര, ഗതാഗത സംവിധാനങ്ങളുടെയും കൃത്യമായ ഏകോപനവും പഴുതടച്ചുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ എത്ര വലിയ ഒത്തുചേരലുകളും വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയുമെന്നും അതിലൂടെ വികസിത രാജ്യമെന്ന ലക്ഷ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയ്ക്ക് പിന്തുണ നൽകാൻ സാധിക്കുമെന്നും തെളിയിക്കുന്ന ശക്തമായ ഉദാഹരണമായി മഹാകുംഭമേള മാറിക്കഴിഞ്ഞു. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിന്ദു വിനോദ്. വാർത്താ തരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.